ഒരു വീട് പണിയെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്ന ഒരു സെക്ഷനാണല്ലേ ഇന്റീരിയർ ഡിസൈനിങ്ങും ഇന്റീരിയർ സെക്ഷനൊക്കെ. അത് കേരളത്തിൽ എവിടെയും ഏറ്റവും കുറഞ്ഞ ലെവലിൽ ഏതൊരു കസ്റ്റമേഴ്സിനും അവരുടെ രീതിയിലേ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിന്റെ ഒപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. പേരെന്താണ്?
എൻ്റെ പേര് ജലീൽ.
ജലീല്
ബാബുരാജ്.
ബാബുരാജ്. എങ്ങനെ നിങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
നമുക്ക് പ്രീമിയം ലെവലിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ വരുന്ന നമ്മൾ കസ്റ്റമർക്ക് നോക്കിയിട്ടാണ് നമ്മൾ അവരുടെ പിന്നെ ബഡ്ജറ്റും അതിനൊക്കെ അനുസരിച്ച് അവരുടെ വീട്, എല്ലാവരുടെയും വീട് ഇൻറ്റീരിയർ ചെയ്യാന്നുള്ള ഒരു ലക്ഷ്യമാണ് നമ്മൾ ഇതിൽ വരുന്നത്.
അതായത് ലോ ബഡ്ജറ്റിലും ചെയ്യാം ഹൈ ബഡ്ജറ്റിലും ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ ലോ ആ ലോ ബഡ്ജറ്റിലും ചെയ്യാം, ഹൈ ബഡ്ജറ്റിലും ചെയ്യാം. ഇനി അതിൻ്റെ മീഡിയം ലെവലിലാണ് അങ്ങനെ വേണ്ടത്, അതും ചെയ്യാം. ഈ ഒരു ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം ഇത്രയും ഇത് ചെയ്യാൻ ഞങ്ങൾ മേടിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്.
ഈ ഒരു ബെഡ്, ഈ ഒരു ഡ്രസ്സിങ്, ഈ ഒരു അലമാറ, ഈ ഒരു സൈഡ് ടേബിൾ, ഈ നാല് ഐറ്റം, ഒന്ന് രണ്ട് മൂന്ന്, ഈ നാല് ഐറ്റം, ഈ നാല് ഐറ്റം കൂടെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾ
ഈ നാല് ഐറ്റത്തിനും പാടെ ഇരുപത്തയ്യായിരം രൂപ ചെയ്ത് കൊടുക്കണേ.
അതെ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക്
വീട്ടിലെത്തിച്ചു കൊടുക്കും.
എങ്ങനെ എത്രയും കോസ്റ്റ് കമ്മിയായിട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്?
അതിന് ഞങ്ങളടുത്ത് അതിൻ്റെ ജർമ്മൻ മേഡിലുള്ള പ്രസ്സിങ് മെഷീനുണ്ട്, എഡ്ജ് ബാൻഡിങ് മെഷീനുണ്ട്, അത് പോരാത്ത നമ്മളെ കട്ടിങ്ങിൽ ബാലൻസോ വലിയ വലിയ ബാലൻസോ മെഷീനുണ്ട്. ഇതെല്ലാം മെഷീൻ, എല്ലാവിധ മെഷീനറികളും ഉപയോഗിച്ചാണ് ഞങ്ങൾ ഈ കസ്റ്റമൈസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുറച്ച് ലേറ്റ് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ഫുള്ളി മിഷനറീസിലാണ് ചെയ്യുന്നത്.
ഓൾ കംപ്ലീറ്റ് മെഷീനറീസിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാ മെഷീനറീസ്.
ഇതിപ്പോൾ അളവ് കൊടുക്കലും കാര്യങ്ങളൊക്കെ അതെങ്ങനെ വരിക?
അതെല്ലാം ഞങ്ങൾ പോകും, അതെല്ലാം ഞങ്ങൾ പോയിട്ട് അളവെടുത്തുകൊണ്ട് വരും, പിന്നെ ഡിസൈൻ ചെയ്ത് തരും. ഡിസൈൻ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനർമാർ നമ്മുടെ കയ്യിലുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ഇതിനനുസരിച്ച് ഞങ്ങൾ ഡിസൈൻ ചെയ്യും.
ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ എക്സ്ട്രാ ചാർജൊന്നും ഇല്ല.
എക്സ്ട്രാ ചാർജൊന്നും ഞങ്ങൾ വാങ്ങിക്കുന്നില്ല.
ഇപ്പോൾ ഒരു വീട് ഇന്റീരിയർ ചെയ്യുന്നതിന് ഒരു അഡീഷണൽ ചാർജൊക്കെ സാധാരണ ഇന്റീരിയർ കമ്പനികളിലൊക്കെ ഉണ്ട്.
ആ ഇന്ത്യൻ ഡിസൈൻ അതിന് സാധാരണ രീതിയിൽ ഇന്ത്യൻ
ആ അതെ അതെ,
ആ
ഡിസൈനൊക്കെ ഡിസൈൻ
ആ അതിൻ്റെ
അതെ അതെ
ചെയ്ത് കൊടുക്കുന്ന
ആ
ആ ആ
പോലെ ചെയ്ത് കൊടുക്കലാണ്.
അതിനൊരു സ്പെഷ്യൽ ചാർജൊക്കെ ഇപ്പം ഞങ്ങൾ വാങ്ങിക്കുന്നില്ല.
ആ ഒരു ചാർജ് ഞങ്ങളതിലില്ല, വാങ്ങിക്കുന്നില്ല. ഈ അലമാരക്ക് വരുന്ന റേറ്റ് പതിമൂവായിരം രൂപയാണ്.
പതിമൂവായിരം രൂപ വരാൻ കാരണം ഇത് യു വി ഷീറ്റ് ആയതുകൊണ്ടാണ്
ഇത്രയും റേറ്റ് സാധാരണ ഇങ്ങനെയുള്ള അലമാരക്ക് വരുന്നില്ല. അത് യു വി ഷീറ്റ് ആയതുകൊണ്ടാണ്.
വരുന്നില്ല. ഇത് യു വി ഷീറ്റ് ആയതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്.
പിന്നെ ഇതിൻ്റെ ഡെപ്ത് വരുന്നത് പതിനെട്ട് ഇഞ്ചുണ്ട്.
പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്,
സാധാരണ റെഡിമെയ്ഡ് അലമാറകൾ പതിനാറ് ഇഞ്ചാണ് ഡെപ്ത് കൊടുക്കാറ്, അകത്തുള്ള വീതി. ഇത് പതിനെട്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ആങ്കറൊക്കെ കൊളുത്തിയാൽ അപ്പുറത്തിപ്പുറത്തും ടച്ച് ആവില്ല.
പതിനെട്ട് ഇഞ്ച് കൊടുക്കുന്നത്.
ആ ഷർട്ടൊന്നും കൊടുത്ത് അങ്ങനെ ചുളിഞ്ഞ് നിൽക്കൂലെന്ന് അല്ലേ?
ആ ആ അതെ അതെ.
ചുളിഞ്ഞേക്കില്ല, ചുളിഞ്ഞേക്കില്ല. ആ അതെ തന്നെ, അതൊക്കെ തന്നെ. പിന്നെ ഇതൊക്കെ സിംഗിൾ അലമാറകൾ, ഇത് അതൊക്കെ സിംഗിൾ അലമാറകളാണ്.
പിന്നെ ഇതിൽ
ഇത് വിത്ത് ഡ്രസ്സിങ് വരുന്നതാണ് ഇതെല്ലാം, ഇതെല്ലാം. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഇത് പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ടു ടു മില്ലി എഡ്ജ് ബാൻഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Two M M two M M edge ബാൻഡാണ്.
two M
Normal edge band എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം മെഷീനറിയിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്ന ഫിറ്റ് ചെയ്യുന്ന ആ എഡ്ജ് എല്ലാം പോയിൻറ്റ് ഫൈവ് ഉണ്ടാവുള്ളൂ.
ആ സാധാരണ ഇവിടെ എഡ്ജ് ഒരു ഇതുണ്ടാവും, ഇത് റൗണ്ടിൽ വരുന്നുണ്ട് അല്ലേ?
അത് റൗണ്ട്, ഇതൊക്കെ നല്ല റൗണ്ട് എഡ്ജൊക്കെ ചെയ്തിട്ട് നമ്മളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്.
ഇത് ബോക്സ് ടൈപ്പ് കട്ടിലാണ്. ഇതിന് ഇത് പ്രീമിയമാണ്.
ഇത് ബോക്സ് ടൈപ്പാണ്.
പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് സ്റ്റോറേജ് ഉണ്ട്. ഇപ്പൊ നമുക്കിത് ഇങ്ങനെ തുറന്നിട്ട് ഇതിൽ ഓരോ ബോക്സും ഈ ആ
ഓരോ ബോക്സും നമുക്ക് തുറന്നത് സ്റ്റോറേജ് ഉണ്ട് ഇതിൽ.
ആ ഇത് സംഭവം അടിപൊളി പരിപാടിയാണല്ലോ.
ആ
അത് സെറ്റ് ചെയ്തിട്ടില്ല.
സാധനങ്ങൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അത് വെച്ചിട്ടാണ്.
സെറ്റ് ആ അതിൽ
ആ അതെ അതെ.
നേരെ ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു.
അതിൽ വയ്ക്കാം. അതെ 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 അതെ. ആ രണ്ട് സൈഡ് ടേബിൾ വരുന്നുണ്ട്, അലമാറ.
ഇതിന് രണ്ട് സൈഡ് സൈഡ് ടേബിൾ വരും, അലമാര, പിന്നെ ഡ്രസ്സിംഗ് യൂണിറ്റ് അവിടെ കണ്ടതുപോലെയല്ല, കുറച്ചുകൂടെ വലുതാണ്. ഇതിലുപയോഗിക്കുന്ന ലോക്ക്, ഹാൻഡ് ലോക്ക് മറ്റതിനേക്കാൾ ഒന്നുകൂടി ഡിഫറൻസ് ആണ്.
പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ബോർഡും ലേശം വ്യത്യാസമുണ്ട്.
Two M M edge paint ചെയ്തിട്ടാണ്.
ചെയ്തിട്ടുള്ള പ്രീമിയം ടൈപ്പിൽ കൊടുക്കുന്ന അലമാറകളാണ്.
ഇത് വലിയ ബെഡ്റൂമിൽ സെറ്റ് ചെയ്യണതാണ്, വലിയ
വലിയ ബെഡ്റൂം സെറ്റ് ചെയ്യുന്നതാണല്ലേ.
അതെ അതെ അതെ,
ബെഡ്റൂമിൽ സെറ്റ് ചെയ്യണതാണ്.
ഓൾ കേരള ഡെലിവറി ഉണ്ടോ അതോ ഇവിടെ വന്നാലുള്ളതാണ്?
നമ്മൾ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനപ്പുറം ആ ഫ്രീ ഡെലിവറി ഉണ്ട്.
Free delivery.
ഫ്രീ ഡെലിവറി.
പാലക്കാട് ജില്ലയിലാണെങ്കിലും നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഇതൊരു വെറൈറ്റി മോഡലാണ് ഇപ്പോൾ ഇത്.
ആ ഇതൊരു വെറൈറ്റി മോഡൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഇതിൽ ഇങ്ങനെ രണ്ട് ഈ പിന്നെ ഡ്രസ്സിങ്ങിൻ്റെ ഈ ഒരു ഇത് മുകളിലാണ് കൊടുക്കാറ്. ഇത് താഴെ കൊടുത്തു. പിന്നെ രണ്ടെണ്ണത്തിൽ ഡ്രസ്സ് വെക്കാനുള്ള സൗകര്യം. പിന്നെ ഇതിനപ്പുറത്ത് ഒരു ലോക്കറ് ലോക്കറ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഷെൽഫുകളായിട്ട് ചെയ്തു. പിന്നെ ഇത് ഹൈ ഗ്ലോസിയിലാണ് ചെയ്തിരിക്കുന്നത്. വലിയ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. Two M M edge paint ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൽ.
ഇത് അല്ല, ഇത് തുറന്നപ്പോൾ ഒന്നും കൂടി ഒരു ലക്ഷറി ഫീൽ ചെയ്യുന്നുണ്ട്. റേറ്റ് കൂടുതലുണ്ടാവും അല്ലേ?
അതെ അതെ. ആ ഇത് മറ്റുന്നതിനേക്കാൾ ഒരു ശകല റേറ്റ് മാറ്റം വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടല്ലേ?
അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് തൊട്ടപ്പുറത്ത് കാണുന്ന ഇതും ഇതിൻ്റെ ടു ഡോറ്, ഇത് അതേ സാധനം തന്നെ ഇതിൻ്റെ
ആ ലോക്കർ
ആ ത്രീ ഡോർ, ഇത് ടു ഡോർ അല്ലേ?
ടു ഡോറ്.
ഇത് പാർസൽ ചെയ്യാനുള്ള സെറ്റപ്പ് വന്നിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കണം.
ആ അതെ, ഇത് കമ്പനിയല്ലേ, ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം ചെയ്തു വെച്ചാണ്.
ടു ഡോറ്
ഇതും ഐ ഗ്ലോസിയാണ്. ഈ മെറ്റീരിയലൊക്കെ ഐ ഗ്ലോസിയാണ്. നമുക്ക് എന്തെങ്കിലും ഡസ്റ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തുടച്ചെടുക്കാനൊക്കെ പെട്ടെന്നാണ്. പിന്നെ ഒരു ലക്ഷറി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഇതിൻ്റെ സൈഡൊക്കെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ഫ്രെയിം ചെയ്തിട്ട് ഒരു ഈ ഒരു മെറ്റീരിയൽ തന്നെ ആയിരിക്കും ഇതിൻ്റെ തൊട്ടടുത്ത് വരുന്നതിൻ്റെ കട്ട്ല ഫ്രെയിമും അതുപോലെ ഡ്രസ്സിങ് അടുത്ത യൂണിറ്റുകൾ ബെഡ് കോട്ടിൻ്റെ സൈഡൊക്കെ ഈ ഒരു കളറിൽ ചെയ്യും. അപ്പോൾ ഒരു യൂണിഫോമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യും അല്ലേ?
എല്ലാ യൂണിഫോം. ഈ കാണുന്നതെല്ലാം നമ്മളെ ടി വി യൂണിറ്റുകളാണ്, റെഡിമെയ്ഡ് ടി വി യൂണിറ്റ്. ഇത് ആ ഇതൊക്കെ ഈ ഇത് ഒന്ന് രണ്ട് കണ്ടോ ഈ കാണുന്ന ഇത് സ്റ്റഡി ടേബിളാണ്, കുട്ടികൾക്ക് പഠിക്കാനൊക്കെ വേണ്ടിയുള്ള സ്റ്റഡി ടേബിൾ.
അതൊക്കെ
ഇതാ ഇതെല്ലാം ടേബിൾ ഐറ്റംസുകളാണ്. ഇതാ ഇത് ടീ പോയിയാണ്. പിന്നെ ഇതാ ഇതും ടി വി സ്റ്റാൻഡാണ്, ടി വി സ്റ്റാൻഡാണ്.
ടി വി ടി വി സ്റ്റാൻഡാണ്.
ഇത് നമുക്കൊരു വീട്ടിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ റെഡിമെയ്ഡായിട്ട് വെച്ചാൽ മതി. ഇതിൻ്റെ ബാക്കിൽ ടി വി വെക്കാം, വാളിൽ എല്ലാം വാളിൽ വെക്കാം.
ടി വി ഒക്കെ നമുക്ക് വാളെ ടി വി ഒക്കെ
ഇത് ചെസ്റ്റ് ഡ്രോവർ യൂണിറ്റ്. ഈ ബെഡ്റൂം സെറ്റിലൊക്കെ വെക്കാം, അല്ലെങ്കിൽ ഹാളിലൊക്കെ വെക്കാം. ഇതുണ്ടോ ഒന്ന്, ഇതിങ്ങനത്തെ അഞ്ച് ഡ്രോവർ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട് പൈല്. അതിൽ നാലെണ്ണം, ഇതിൽ മൂന്നെണ്ണം, ഇങ്ങനത്തെ അഞ്ച് എണ്ണം വരെയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അഞ്ചെണ്ണം അല്ലേ? അഞ്ചെണ്ണം വരലുണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലേ?
അഞ്ചെണ്ണം വരെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ
ഇതാണ് ഡബ്ല്യു പി സി കട്ട്ല ഫ്രെയിം. അതായത് ഇപ്പം നമുക്ക് ഡോർ ഫിറ്റ് ചെയ്യാൻ ചെതൽ പിടിക്കുന്ന പ്രശ്നങ്ങളോ ഇതൊക്കെ വരുന്ന ഒരുപാട് കംപ്ലൈൻറ്റുകളുണ്ട്. അപ്പം അതിന് ആ അതിന് മരത്തിൻ്റെ അതേ അതേ വർക്കിങ്, അതായത് ആശാരിമാർ ഇരുന്നിട്ട് പണിയെടുക്കണം, ഗാഡി അടിച്ച് കൊത അടിച്ച് ഒക്കെ ചെയ്യുക.
മരത്തിൻ്റെ ആകുമ്പോൾ
അത് ഉള്ളു ഫില്ലാണ്. അതാണ് ഡബ്ല്യു പി സി. ഇത് ഇതിൻ്റെ ഡെൻസിറ്റി ആ അതെ അതെ ഇത് ഇതിൻ്റെ ഡെൻസിറ്റി പറഞ്ഞാൽ നയൻ പോയിൻറ്റ് ഫൈവ് ഡെൻസിറ്റി ഉണ്ട്.
ഇത് നമുക്ക് ആശാന്മാർക്ക് പണിയെടുക്കാം,
അത് കാരണം ഇതിൽ പിന്നെ ഒരു സ്ക്രൂ മൂന്നോ നാലോ പ്രാവശ്യം ഓരോ ഹോളിൽ തന്നെ ഇട്ട് സ്ക്രൂ സെറ്റ് ചെയ്താലും നമുക്ക് റിമൂവ് ചെയ്താൽ പിന്നെ ഇത് കിടന്ന് തിരിയൊന്നുമില്ല.
ആ പ്രശ്നമൊന്നും വരില്ല. സാധാരണ മരത്തിന്റെ അതേ ക്വാളിറ്റി ഇതിൽ ചെയ്യാല്ലേ, ചെതൽ പിടിക്കൂല.
ആ പ്രശ്നം അതെ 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 ചെതൽ പിടിക്കൂല. ചില ആളുകൾ ഇരുമ്പിന്റെ കട്ടില ഫ്രെയിം വെക്കുമ്പോൾ പറയും ഇടിമിന്നലിന്റെ പ്രശ്നം വരുന്നു. അതും ഈ ഇതിലില്ല. ചെതൽ പിടിക്കണില്ല, ഈർപ്പത്തിന്റെ പ്രശ്നം വരുന്നില്ല, അതുപോലെ ഇടിമിന്നലിന്റെ പ്രശ്നം വരുന്നില്ല. നല്ല ലാസ്റ്റ് ചെയ്യും. നയൻ പോയിന്റ് ഫൈവ് ഡെൻസിറ്റി ഉണ്ട്. ലൈഫ് ടൈമാണ് ഇതിന് ഗ്യാരണ്ടി കമ്പനി.
ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്.
ആ അതെ അതെ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് നമുക്കത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ആ മരത്തിന്റെ പണിയെടുക്കുന്ന ആ ഒരു പണികളൊക്കെ ഇതിലെടുക്കാൻ പറ്റും. അതാണ് W P C. W P സിയിൽ ഇതുപോലെ ഡോറിൽ ഗ്രൂവിങ് ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും.
അത് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുമോ?
ആ അതെ, ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കും. അവരെടുക്കുന്ന അളവിലുള്ള ഡോർ അവർ പറയുന്ന ഡിസൈന് ഇവിടെ സി എൽ സി മെഷീൻ വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. ഇനി ഒരു പാർട്ടി പറയുകയാണെങ്കിൽ നമുക്കിതിൽ പെയിന്റ് അടിക്കണം, അവർ പറയുന്ന പെയിന്റ് ആണെങ്കിൽ അത് നമ്മൾ സ്പ്രേ പെയിന്റ് ചെയ്തിട്ട് പെയിന്റിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിന്റെ സെക്ഷൻ ഉണ്ട്, സ്പ്രേ പെയിന്റിങ് സെക്ഷൻ ഇവിടെ നമുക്കുണ്ടല്ലേ.
ആ അതെ, സ്പ്രേ സെക്ഷനാണിത്.
ഇതല്ലേ ഇന്റീരിയറിന്റെ ഒരു ലോകതനാലേ. ഇതല്ലോ ഒരു ഒന്നൊന്നര ഏക്കറിൽ ഒരു ഫാക്ടറി കെട്ടിയിട്ടേ മൊത്തത്തിൽ ഇങ്ങനെ പണിത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഇന്റീരിയർ ചെയ്ത് തരും. ലക്ഷറി ലെവൽ വേണോ, ലോ ബഡ്ജറ്റ് വേണോ, പ്രീമിയം ടൈപ്പ്, അതിൻ്റെ മീഡിയം, ഏത് ടൈപ്പും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളടുത്ത് വന്ന് അത് ഡിസൈൻ ചെയ്ത് കാണിച്ചത് ത്രീ ഡി അടക്കം കൊടുക്കൂല്ലേ? ത്രീ ഡി കൊടുക്കൂലേ നിങ്ങള്?
ആ ത്രീ
ആ ത്രീ ഡി അടക്കം തന്നിട്ടല്ലേ, അതിന് എക്സ്ട്രാ ചാർജും കാര്യങ്ങളും ഒന്നും വരുന്നില്ല.
പിന്നെ ത്രീ ഡി കൊടുക്കും. അതെ,
അപ്പൊ നിങ്ങളൊരു വീട് പണി എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു ഇന്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ വരെ കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പൊ നമ്മുടെ ജെയിൻകോന്റെ ഫാക്ടറി വരുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ആര്യമ്പാവിലാണ്. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെയെങ്കിലും അവിടെ വന്നിട്ട് ഇവർ വർക്ക് ചെയ്ത് തരും അല്ലേ? എവിടെ പോയി ചെയ്ത് കൊടുക്കൂലേ?
അതെ, എവിടെയും പോലും ചെയ്തു.
എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇന്റീരിയർ ഡിസൈൻ്റെ വർക്ക് ചെയ്ത് തരും.
ചെയ്ത് കൊടുക്കും. അപ്പൊ കുറഞ്ഞ ബഡ്ജറ്റിൽ ഇന്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്താലും. Okay, bye bye.